ക്യാൻസർ രോഗം ബാധിച്ച് വേദന സഹിക്കാനാകാത്തവർക്ക് നൽകുന്ന ഗുളികകൾ, മാരക വേദന സംഹാരികൾ, ഇവയുടെ വലിയ ശേഖരമാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ രാജീവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഡോക്ടർമാരുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രം ലഭിക്കുന്ന ഈ ഗുളികകൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ എത്തിച്ചിരുന്നത്. മെഡിക്കൽ സ്റ്റോറുകളിൽ 2 രൂപയ്ക്ക് ലഭിക്കുന്ന ഗുളികകൾ വിൽക്കുന്നത് 200 രൂപയ്ക്ക്. ഗുളിക വെള്ളത്തിൽ ലയിപ്പിച്ച് ആ വെള്ളം സിറിഞ്ച് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തിവെക്കാൻ കുട്ടികളെ ഇയാൾ പ്രേരിപ്പിച്ചിരുന്നതായും സംശയമുണ്ട്. വാട്സപ്പിന്റെ സഹായത്തോടെയായിരുന്നു ഇയാളുടെ ലഹരി വ്യാപാരം. നൂറുകണക്കിന് ആളുകൾക്ക് ഈ ഗുളിക വിറ്റതിന്റെ രേഖകൾ എക്സൈസ് കണ്ടെടുത്തു. ഇയാൾക്ക് പിന്നിൽ വൻ സംഘമുണ്ടെന്നാണ് സൂചന. അവരെ കണ്ടെത്താൻ എക്സൈസ് അന്വേഷണം തുടരുകയാണ്. കൊല്ലം കുലശേഖരപുരത്താണ് MDMA പിടികൂടിയത്. തൊടിയൂർ സ്വദേശി അർച്ചൻ, ആലപ്പാട് സ്വദേശി ദേവ്, പുതിയകാവ് സ്വദേശി ആഫീസ് സജീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് 2.90 ഗ്രാം MDMA പിടികൂടി. ഇന്ന് പുലർച്ചെ പോലീസും ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു രാസലഹരി. Mathrubhumi News, കൊല്ലം.